സുരേഷ് എന്ന സിനിമാ നടനുമായിട്ട് എനിക്ക് വർഷങ്ങളായിട്ടുള്ള പരിചയവും അടുപ്പമുള്ള ഇതാണ്. പക്ഷേ സുരേഷ് എന്ന രാഷ്ട്രീയക്കാരന്റെ നിലപാടുകളോട് പലപ്പോഴും നമുക്ക് ചിരിക്കാനേ സാധിച്ചിട്ടുള്ളൂ. ചങ്കൊണ്ട് എന്ന് വിശേഷിപ്പിച്ച ആള് ഊരിപ്പിടിച്ച വടിവാളിനും കടാരയുടെയും നടക്കൂടെ നടന്നു നീങ്ങിയെന്ന് സ്വയം വീമ്പിളക്കിയ ഒരാള്, ഇത്തരം ഒരു ആക്ഷേപം വന്നാൽ മറുപടി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഇരിക്കുന്നു. അഞ്ചു വർഷം മുമ്പ് ഇത് തന്നെ പറഞ്ഞു പ്രേമചന്ദ്രൻ ബി ജെ പി പോകുന്നു. അഞ്ചു വർഷം കഴിഞ്ഞിട്ടും പ്രേമചന്ദ്രൻ ആർ എസ് പിയിൽ തന്നെ ഉണ്ട്. ഇനി അഞ്ചു വർഷം കഴിഞ്ഞാലും പ്രേമചന്ദ്രൻ ആർ എസ് പിയിൽ തന്നെ ഉണ്ടാകുന്നു ഞങ്ങൾക്കും അറിയാം, പ്രേമചന്ദ്രനും അറിയാം, ഈ പറയുന്നവർക്കും അറിയാം. അല്ല, ഇടതുപക്ഷ രാഷ്ട്രീയവും ഈ താരപരിവേഷവും കൂടെ എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്നറിയില്ല. സഖാവ് പ്രേമചന്ദ്രനെതിരെ അവരുടെ ഏറ്റവും ഉന്നതർ തന്നെ മത്സരിച്ച് എം എ ബേബിയും കെ എൻ ബാലഗോപാലും മത്സരിച്ചിട്ട് ജയിക്കാൻ സാധിക്കാത്തത് തീർച്ചയായിട്ടും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിൽ അവർ പുട്ടപ്പ് ചെയ്യുന്ന അവരുടെ പാർട്ടിയുടെ കാൻഡിഡേറ്റിനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിൽ ഒരു സംഭാവനയും ചെയ്തിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ പോലും കാര്യമായി സ്വന്തം മണ്ഡലത്തിലേക്ക് സംഭാവന ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹത്തെ എഴുതുമ്പോൾ, മത്സരത്തിന് പുട്ടപ്പ് ചെയ്യുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെ വിടില്ലായിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നമ്മൾ കണ്ട, ആന്ധ്രയിൽ നമ്മൾ കണ്ട ആ സിനിമാ നടന്മാരുടെ സ്വാധീനം എങ്ങനെ എന്നുള്ളതിലേക്ക് ഇടതുപക്ഷ മുന്നണി എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് അത് അതിന്റെ ദയനീയ കാഴ്ച. ചങ്കൊണ്ട് എന്ന് വിശേഷിപ്പിച്ച ആള് ഊരിപ്പിടിച്ച വടിവാളിനും കടാരയുടെയും നടക്കൂടെ നടന്നു നീങ്ങിയെന്ന് സ്വയം വീമ്പിളക്കിയ ഒരാള്, ഇത്തരം ഒരു ആക്ഷേപം വന്നാൽ മറുപടി പോലും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഇരിക്കുന്നത്. വ്യക്തിപരമായി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ എത്തിയ ഗതികേടിൽ പറയാനൊക്കാത്തായിരിക്കാം. പക്ഷെ ഒരു പാർട്ടി ഇതിനൊന്നും മറുപടി പറയുന്നില്ല, അല്ലെങ്കിൽ ഇതിന് നിയമപരമായി നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്തൊക്കെയോ ഭയക്കാനുണ്ട്, ഈ പറയുന്നതിലൊക്കെ യാഥാർത്ഥ്യങ്ങളുണ്ട് എന്ന് മാത്രമേ അനുമാനിക്കാൻ സാധിക്കത്തുള്ളൂ. ഇല്ലാത്ത പക്ഷം പാർട്ടിയെങ്കിലും, മുഖ്യമന്ത്രി വ്യക്തിപരമായ തയ്യാറില്ലെങ്കിൽ പാർട്ടിയെങ്കിലും മുഖ്യമന്ത്രിക്ക് വേണ്ടി നോട്ടീസ് അയക്കേണ്ടതാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരേഷ് ഗോപി ഇപ്പോൾ ഒരു ഹൈപ്പ് ഉണ്ടാക്കി നിൽക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഗ്യാദർ ചെയ്യാവുന്ന വോട്ടിനെ സംബന്ധിച്ചിടത്തോളം ലിമിറ്റേഷനുണ്ട്. ആ ലിമിറ്റേഷൻ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ എല്ലാവർക്കും ബോധ്യപ്പെടുന്നതായിരിക്കും. സുരേഷ് എന്ന സിനിമാ നടനുമായിട്ട് എനിക്ക് വർഷങ്ങളായിട്ടുള്ള പരിചയവും അടുപ്പമുള്ള ഇതാണ്. പക്ഷേ സുരേഷ് എന്ന രാഷ്ട്രീയക്കാരന്റെ നിലപാടുകളോട് പലപ്പോഴും നമുക്ക് ചിരിക്കാനേ സാധിച്ചിട്ടുള്ളൂ. ഒരു ഗൗരവത്തോടു കൂടിയുള്ള രാഷ്ട്രീയം വീക്ഷിക്കുന്നതായിട്ട് പലപ്പോഴും കാണാൻ സാധിച്ചിട്ടില്ല.
അങ്ങനെയുള്ള ഒരു വ്യക്തിപരമായി കടന്നാക്രമിക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഒന്നും അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആരെങ്കിലും ഇങ്ങോട്ട് ചൊറിയാൻ വന്നാൽ അത് തിരിച്ച് പറയുമെന്നല്ലാതെ നമ്മൾ അങ്ങനൊരു വ്യക്തി അധിക്ഷേപത്തിന്റെ രാഷ്ട്രീയം നല്ലതല്ല എന്ന അഭിപ്രായക്കാരനാണ്. ഇടതുപക്ഷ രാഷ്ട്രീയവും ഈ താരപരിവേഷവും കൂടെ എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്നറിയില്ല. സഖാവ് പ്രേമചന്ദ്രനെതിരെ അവരുടെ ഏറ്റവും ഉന്നതർ തന്നെ മത്സരിച്ച് എം എ ബേബിയും കെ എൻ ബാലഗോപാലും മത്സരിച്ചിട്ട് ജയിക്കാൻ സാധിക്കാത്തത് തീർച്ചയായിട്ടും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിൽ അവർ പുട്ടപ്പ് ചെയ്യുന്ന അവരുടെ പാർട്ടിയുടെ കാൻഡിഡേറ്റിനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ പ്രത്യേകിച്ച് കേരള രാഷ്ട്രീയത്തിൽ ഒരു സംഭാവനയും ചെയ്തിട്ടില്ലാത്ത, അല്ലെങ്കിൽ ഒരു എം എൽ എ എന്നുള്ള നിലയിൽ പോലും കാര്യമായി സ്വന്തം മണ്ഡലത്തിലേക്ക് സംഭാവന ചെയ്തിട്ടില്ലാത്ത ഒരു വ്യക്തിയാണെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹത്തെ ഇടുമ്പോൾ, മത്സരത്തിന് പുട്ടപ്പ് ചെയ്യുമ്പോൾ ഇടതുപക്ഷ രാഷ്ട്രീയം തന്നെ വിടില്ലായിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നമ്മൾ കണ്ട, ആന്ധ്രയിൽ നമ്മൾ കണ്ട ആ സിനിമാ നടന്മാരുടെ സ്വാധീനം എങ്ങനെ എന്നുള്ളതിലേക്ക് ഇടതുപക്ഷ മുന്നണി എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് അത് അതിന്റെ ദയനീയ കാഴ്ച. പ്രത്യേകിച്ച് പ്രേമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം പ്രേമചന്ദ്രൻ പാർട്ടി തീരുമാനപ്രകാരം യു ഡി എഫിൽ വന്നപ്പോൾ അവർക്കതൊരു വലിയ ഷോക്കായി. അന്ന് മുതൽ പ്രേമചന്ദ്രനെ ടാർഗറ്റ് ചെയ്തുള്ള അറ്റാക്ക് തുടങ്ങി. ഇപ്പോൾ പ്രേമചന്ദ്രന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് വിമർശിക്കാൻ സാധിക്കത്തില്ല, പാർലമെന്ററി പ്രാക്ടീസസിനെ കുറിച്ച്, പെർഫോമൻസിനെ കുറിച്ച് സാധിക്കില്ല, നിയമ മണ്ഡലത്തിലെ സാന്നിധ്യം അത് ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. ഇതെല്ലാം ഇതൊന്നും ചോദ്യം ചെയ്യാനില്ലാത്തത് കൊണ്ട് ഇത്തരം വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങൾ. കാരണം അഞ്ചു വർഷം മുമ്പ് ഇത് തന്നെ പറഞ്ഞു പ്രേമചന്ദ്രൻ ബി ജെ പി പോകുന്നു. അഞ്ചു വർഷം കഴിഞ്ഞിട്ടും പ്രേമചന്ദ്രൻ ആർ എസ് പിയിൽ തന്നെ ഉണ്ട്. ഇനി അഞ്ചു വർഷം കഴിഞ്ഞാലും പ്രേമചന്ദ്രൻ ആർ എസ് പിയിൽ തന്നെ ഉണ്ടാകുന്നു ഞങ്ങൾക്കും അറിയാം, പ്രേമചന്ദ്രനും അറിയാം, ഈ പറയുന്നവർക്കും അറിയാം. പക്ഷേ ഒരു പ്രചരണത്തിന് വേണ്ടി മറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് പറയുന്ന ഒരു ഗതികെട്ട രാഷ്ട്രീയമാണ് എന്ന് മാത്രമേ കാണുന്നു.